സംസ്ഥാനത്ത് പനി ബാധിച്ചുള്ള മരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത ശക്തമാക്കാൻ ആരോഗ്യവകുപ്പ്. ഡെങ്കിപ്പനിയും എലിപ്പനിയും കോളറയും ബാധിച്ച് നിരവധി പേർ മരണപ്പെട്ട സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. അതേസമയം നെയ്യാറ്റിൻകരയിൽ കോളറ സ്ഥിരീകരിച്ച സ്ഥാപനത്തിലെ കൂടുതൽ അന്തേവാസികളുടെ പരിശോധനാ ഫലം ഇന്ന് വരും. വിവരങ്ങളുമായി അമൽ തേൻപറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ജാഗ്രതാ ഒരുക്കങ്ങൾ? മാത്രമല്ല, ഈ റാപ്പിഡ് റെസ്പോൺസ് ടീമൊക്കെ രൂപീകരിച്ച സ്ഥിതിക്ക് എങ്ങനെയായിരിക്കും തുടർന്നുള്ള പ്രവർത്തനം?
മോത്തി, പനി ബാധിച്ചുള്ള മരണങ്ങൾ വർദ്ധിക്കുന്നതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ കോളറ ബാധിച്ചുള്ള മരണത്തിന്റെ വിവരം കൂടി പുറത്തു വരുന്നത്. കോളറ ബാധിച്ച് ഒരാൾ മരണപ്പെടുകയും ഒരാൾ ഒരാൾക്ക് കോളറ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇരുപത്തി ഒന്നുകാരനാണ് മരണപ്പെട്ടത്. ഇന്നിപ്പോൾ എന്തായാലും നാല് പേരുടെ കൂടി പരിശോധനാ ഫലം വരാനുണ്ട്. ആ പരിശോധനാ ഫലം കൂടി വന്ന ശേഷമായിരിക്കും ഇതിൻ്റെ സ്ഥിതി എത്രത്തോളം രൂക്ഷമായിരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയുക. ഈ നിലവിലെന്തായാലും ഐസൊലേഷൻ ക്യാമ്പ് അടക്കം സജ്ജീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി ആരോഗ്യം ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ കൂടുതൽ ആളുകളുടെ ഫലം പുറത്തു വരുമ്പോൾ അവർക്ക് കൂടി കോളറ ഉണ്ട് എന്നുള്ള സ്ഥിരീകരണം ഉണ്ടായാൽ കൂടുതൽ കർശനമായ നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് ആ പ്രദേശത്ത് കടക്കും. നെയ്യാറ്റിൻകരയിലെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി യുമായി ബന്ധപ്പെട്ട ഒരു ഹോസ്റ്റലിലാണ് ഈ കോളറ ബാധിച്ച് ഒരാൾ മരണപ്പെടുകയും ഒരാൾ ആശുപത്രിയിലെത്തി പരിശോധിക്കുമ്പോൾ കോളറയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. ആ മേഖലയിൽ കോളറ വ്യാപനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് പനിമരണങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും ഒടുവിൽ വന്ന കണക്ക് എട്ടാം തീയതിയിലാണ്. എട്ടാം തീയതിയിൽ മാത്രം നാല് പേരാണ് പനി ബാധിച്ച് മരിച്ചത്. ആ കണക്ക് അവിടെ നിൽക്കുമ്പോഴും കോളറ ബാധിച്ചുള്ള മരണത്തെ അല്പം കൂടി ഗൗരവത്തോടു കൂടി, അത് മരണം ഒന്നാണ് എങ്കിൽ പോലും കുറച്ചുകൂടി ഗൗരവത്തോടു കൂടി കാണണം ആ എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിനേഴിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് സംസ്ഥാനത്ത് കോളറ മരണം റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഇതിപ്പോൾ മറ്റ് പനിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ വ്യാപനശേഷി കൂടുതലാണ് എന്നുള്ളത് മാത്രമല്ല, വെള്ളത്തിൽ കൂടി പകരുമെന്നുള്ള വലിയ പ്രശ്നം കൂടിയുണ്ട്. അതിനാൽ തന്നെ വളരെ വലിയ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ നൽകുന്ന നിർദ്ദേശം. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് അടക്കം ക്രമീകരിച്ചുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് കോളറ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഈ ഇന്നിപ്പോൾ ഈ വരുന്ന നാല് സാമ്പിളുകൾ, പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്ന സാമ്പിളുകളുടെ ഫലം പോസിറ്റീവ് ആണെങ്കിൽ ഈ പനി ലക്ഷണങ്ങളും അതോടൊപ്പം തന്നെ വയറിളക്ക ലക്ഷണവുമുള്ള ആ പ്രദേശത്തുള്ള ആളുകളുടെ കൂടുതൽ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കാനുള്ള ഒരു തീരുമാനമുണ്ടാകും. ആ ഡി എം ഒയുടെ നേതൃത്വത്തിൽ പ്രത്യേക ഒരു സംഘം തന്നെ ഈ കോളറ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്നുണ്ട്. എന്തായാലും ആ ഫലത്തിനായി ഇപ്പോൾ കാത്തിരിക്കുകയാണ് മോത്തി.
ശരി അമൽ.